കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടി അഞ്ജലിയുടെ കുഞ്ഞിൻ്റെ പിറന്നാൾ ആഘോഷ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നത്. അഞ്ജലിയുടെ വാർത്തകൾ പുറത്തു വന്ന സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ ഒരു വൈറൽ വീഡിയോ ആണ് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. നടി അഞ്ജലിയുടെ കുഞ്ഞ് അവിടെ നിന്നപ്പോൾ തന്നെ കുഞ്ഞിനെ പിടിച്ച് മാറ്റി കുഞ്ഞിനെ തള്ളി മാറ്റുന്ന ജിന്റോയുടെ ഒരു വീഡിയോ. ജിന്റോയെ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ കുഞ്ഞ് തടസ്സമായി നിന്നതാണോ ജിന്റോയുടെ പ്രശ്നമെന്നും ആ കുട്ടീനെ ഇങ്ങനെ പിടിച്ച് തള്ളേണ്ട കാര്യമുണ്ടോ Jinto എന്നൊക്കെ ചോദിച്ചു വരുന്ന ഒരുപാട് പേരുണ്ട്. മനോഹരമായൊരു വീഡിയോ ആണ്. ജിന്റോയുടെ ഇടതും വലതുമായി നിന്ന അഞ്ജലിയും മകളും ഭർത്താവും ഫോട്ടോ എടുക്കുകയായിരുന്നു. കുഞ്ഞ് ജിന്റോനെ ഒന്ന് ശകലമായി മറഞ്ഞു. എപ്പോൾ തന്നെ കുഞ്ഞിനെ പിന്നിലേക്ക് വലിച്ചു പിടിച്ചതിന് ശേഷം മാറ്റി നിർത്തുകയായിരുന്നു. കുഞ്ഞിന്റെ മുഖമാകെ മാറി. എന്നാലും അത് ചിരിയോടെ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് സങ്കടം വരുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. വീഡിയോ വൈറലായതോടെ അഞ്ജലിയുടെ മകളോടുള്ള ജിന്റോയുടെ പെരുമാറ്റം പരുഷമായും മര്യാദയില്ലാത്തതായും തോന്നിയെന്ന കമന്റുകൾ ഏറെയാണ് വരുന്നത്. കൊച്ചിനെ ഒരു മര്യാദയുമില്ലാതെ പിടിച്ചു തള്ളിയതിനെ ജിന്റോയോടുള്ള എതിർപ്പും സോഷ്യൽ മീഡിയ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം പിറന്നാൾ ആഘോഷങ്ങൾക്ക് പോയി കേക്ക് മുറിയിൽ പങ്കാളിയാകുന്നതിനുമൊക്കെ ചിലർ ജിന്റോയെ കമന്റിലൂടെ പരിഹസിച്ചു. അതേസമയം അഞ്ജലിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകളാണ് ആവണി. സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറായ അനീഷ് ഉപാസനയായിരുന്നു അഞ്ജലിയുടെ ആദ്യ ഭർത്താവ്. മകൾ പിറന്ന ശേഷം ഇരുവരും വിവാഹബന്ധം വേർപെടുത്തി. പിന്നീടാണ് അഞ്ജലി സഹസംവിധായകൻ Ajith രാജുമായി പ്രണയത്തിലായതും വിവാഹം കഴിച്ചതുമൊക്കെ. അന്ന് വാർത്തകളിൽ ഇടം പിടിച്ചത് തന്നെയാണ് അഞ്ജലിയുടെ വാർത്തകൾ. മലയാളത്തിലും തമിഴിലും നിറഞ്ഞു നിൽക്കുന്ന താരമാണ് Anjali Nair. നടിയുടെ രണ്ടാമത്തെ മകളുടെ രണ്ടാം പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ ബിഗ് ബോസ് താരം ജിന്റോയുടെ ഒരു പെരുമാറ്റമാണ് വിമർശിക്കപ്പെടുന്നത്. അഞ്ജലിയുടെ രണ്ടാമത്തെ മകൾ അദ്വികയുടെ പിറന്നാൾ ഗംഭീരമായി തന്നെയാണ് കുടുംബം ആഘോഷിച്ചത്. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി പേർ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ജിന്റോയും ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തി. കേക്ക് മുറിച്ച് അദ്വികയ്ക്ക് നൽകുകയും ചെയ്തു. ശേഷം അഞ്ജലിയുടെ കുടുംബത്തോടൊപ്പം ഫോട്ടോയ്ക്ക് Jinto പോസും ചെയ്തു. അഞ്ജലിയുടെ മൂത്ത മകൾ ആവണി ജിന്റോയുടെ സമീപത്തായിരുന്നു നിന്നത്. എന്നാൽ ഫോട്ടോ എടുക്കുന്ന സമയം വന്നപ്പോൾ ഒരുമിച്ച് നിൽക്കുന്നതിന്റെ ഭാഗമായി ആവണിയുടെ കൈകൾ പിടിച്ച് Jinto തള്ളി മാറ്റുകയായിരുന്നു. വരി ഒരുപോലെ നിർത്തിയതാണ് Jinto എന്നും അല്ലാതെ തള്ളിയതൊന്നുമല്ല എന്നും അത് ദൃശ്യങ്ങളിൽ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നതാണെന്നും പ്രേക്ഷകർ പറയുന്നു. എന്തു തന്നെയായാലും ആ കുഞ്ഞിനോട് Jinto കാണിച്ചത് തെറ്റെന്ന് എല്ലാവരും ഒരുപോലെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം പ്രിയപ്പെട്ട ഒരു താരമായിരുന്നു Jinto. അതുകൊണ്ട് ജിന്റോയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ പ്രതീക്ഷിച്ചില്ല എന്നാണ് നിരവധി പേർ പറഞ്ഞത്. പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം പ്രിയങ്കരനായ ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട Jinto. എന്നാൽ ജിന്റോയുടെ ഭാഗത്ത് നിന്നും ഒട്ടും സന്തോഷം വരുത്തുന്ന ഒരു കാര്യമല്ല, മറിച്ച് നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഈ പുറത്തു വന്നതെന്നാണ് പ്രേക്ഷകർ ഒരുപോലെ പറയുന്നത്. എല്ലാവർക്കും നിരാശ തന്നെയാണെന്ന് ഒരുപോലെ പറയുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.